പുതിയതായിട്ട് ഡ്രൈവിംഗ് ലൈസൻസിന്റെ ലേണേഴ്സ് പരീക്ഷ എഴുതാൻ പോകുന്നവർക്ക് ഉപകാരപ്പെടുന്ന ഒരു 3 ചോദ്യം അതിന്റെ ഉത്തരവാണ് കേട്ടോ. അത് നിർബന്ധമായിട്ടും നിങ്ങൾക്ക് വരും എക്സാമിന്. അതിൽ നമ്പർ 1 ഇതാണ്. അതായത് ഇത് നോ പാർക്കിംഗ്. അധികം ആൾക്കാർക്കും സംശയമാണ് ഏതാണ് നോ പാർക്കിങ്ങിന്, എന്നിട്ട് ഇത് മാറി പോകുന്നുണ്ട്. അപ്പൊ ഈ രണ്ട് സൈൻ ബോർഡുകൾ കണ്ടാൽ നിങ്ങൾ മനസ്സിലാക്കണം ഇത് നോ പാർക്കിംഗ് ആണെന്നുള്ളത്. എന്നിട്ട് വേണം അതിന്റെ ഉത്തരം കൊടുക്കാൻ വേണ്ടിയിട്ട്. ഈ രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ട് സിഗ്നലും നിങ്ങൾ ശ്രദ്ധിച്ചോ, അതായത് സീബ്ര ലൈൻസ്, ഇത് രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. ചില ആൾക്കാർ സ്കൂളിന്റെ പരിസരത്തുള്ള കുട്ടികൾ ക്രോസ് ചെയ്യുന്ന സീബ്ര ലൈന് സാധാരണ സീബ്ര ലൈൻ, നമ്മൾ രണ്ടും തമ്മിൽ നോക്കണം വ്യത്യാസങ്ങൾ, എന്നിട്ട് വേണം നമ്മൾ എഴുതാൻ. അപ്പോൾ ഇത് ശ്രദ്ധിക്കണം. ഒന്ന് സ്കൂൾ പരിസരത്തുള്ള സീബ്ര ലൈനും ഒന്ന് ജനറൽ ആയിട്ടുള്ള സീബ്ര ലൈനുമാണ്. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവരുത് കേട്ടോ. എന്താന്നുള്ള ആ ബോർഡിൽ കറക്റ്റായിട്ട് മനസ്സിലാക്കിയിട്ട് വേണം അതിന്റെ ഉത്തരം കൊടുക്കാൻ. മൂന്നാമത്തത്, ഈ റോട്ടിലുള്ള ഈ സൈൻ ഇത് കണ്ടോ നിങ്ങൾ, റോട്ടിൽ വരച്ചിട്ടുള്ളത് തെറ്റി തെറ്റിട്ടുള്ളത്, ഇത് അധികം ആൾക്കാർക്കും അറിയില്ല, എന്നിട്ട് അധികം ആൾക്കാരും ഒഴിവാക്കി വിടല. ഇതിന്റെ പേരാണ് സിക്സ് സാഗ് എന്നാണ് ഇതിന്റെ പേര്. ഇത് ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചാൽ ഈ ഇങ്ങനെയുള്ള സന്ദർഭത്തിൽ കാണാന്നുണ്ടെങ്കിൽ മുൻവശത്ത് ഒരു കാൽനട യാത്രക്കാർ കൂട്ടത്തോട് കൂടിയിട്ട് ക്രോസ് ചെയ്യുന്നുണ്ട് എന്നുള്ളത്, അതായത് സീബ്ര ലൈൻ ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കാം. അപ്പൊ നമ്മളെ വാഹനം ഡൗൺ ചെയ്തിട്ട് വരണം എന്നുള്ള ഒരു സൈൻ ബോർഡാണ് മുൻകൂട്ടി നമുക്ക് മനസ്സിലാക്കി തരുന്നത്. അപ്പൊ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇത് അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Thank.